ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR Health Care, Pulakode, Chelakkara. Phone 7306722808. വ്യാപാര ഉത്സവത്തിന്റെ ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്ത് chelakkara ഡെയിലി ടേബിൾ ഹൈപ്പർ മാർക്കറ്റ്. വ്യാപാരോത്സവത്തിന്റെ ആദ്യ സമ്മാന കൂപ്പൺ സിനിമാ സംവിധായകനും എഴുത്തുകാരനുമായ ഡോക്ടർ VR Unnikrishnan സ്ഥാപന ഉടമ ഹണി സ്റ്റിനോ എന്നിവർക്ക് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ചേലക്കരയെ സംബന്ധിച്ചോളം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടക്കുന്ന കലാമിറ്റീസ്, അതായത് പ്രളയം, അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാപാരികൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് ദുരിതങ്ങൾ, കാരണം വെള്ളം കയറിയിട്ടുണ്ടായിരുന്ന ദുരിതങ്ങൾ, അതോടനുബന്ധിച്ച് വ്യാപാരം നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. ഇവരെയെല്ലാം പുനരധിവസിപ്പിക്കുകയും അവർക്കൊരു സമാശ്വാസം നൽകുന്ന ഒരു മേഖലയിൽ കൂടെ ഈ chelakkara വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രവർത്തിച്ചു എന്ന് പറയുന്നതിൽ എനിക്ക് ഏറെ അഭിമാനമുണ്ട്.
കേരള വ്യാപാര സമിതി unit president M Abu, secretary CS Geevar, treasurer PS Hamza, വ്യാപാരോത്സവം convener Zainuddin, vice president A Yusuf, RC Ravi തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ഇവിടെ നിൽക്കുന്ന, പ്രത്യേകിച്ച് ഇവിടെ നിൽക്കുന്ന, നമ്മുടെ ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാർ എല്ലാവരും കച്ചവടക്കാരാണ്. നമ്മളും ഇവിടെ കച്ചവടമാണ് ചെയ്യുന്നത്. പക്ഷെ പരസ്പരം വൈരാഗ്യമോ പരസ്പരം മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഒന്നും അതെല്ലാം മാറ്റിവെച്ചിട്ട് സ്നേഹത്തോടു കൂടി പരസ്പര സൗഹാർദ്ദത്തോടു കൂടിയിട്ട് പെരുമാറാൻ കഴിയുന്ന നമ്മുടെ ഭാരവാഹികള്, പ്രത്യേകിച്ച് അബുക്ക, അവരുടെ ഇടപെടലുകളും അതുപോലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളുമായിട്ട് സംസാരിക്കുന്നതും ഇത് അങ്ങേയറ്റം അങ്ങേയറ്റം സ്വാഗതാർഹമാണ്, അഭിനന്ദനാർഹമാണ്.
Right Vision News, Chelakkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya Pharmacy Coimbatore Limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya Pharmacy Coimbatore Limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali Road, Arangottukara. Phone 9846782898.